ഞാൻ ഇങ്ങനെ ഒരു പ്രൊമോഷൻ ആദ്യമായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഇതൊരു കോക്കിൻ്റെ പ്രൊമോഷനാണ്. സീറോ ഷുഗറും ക്ലാസിക്കും എന്ന് പറഞ്ഞ കോക്കുണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെ ആണ് കേട്ടോ. ഇവിടെ അത്രമാത്രം മധുരമുള്ള കോക്കല്ല കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ കയറി വന്ന വഴിക്ക് നമുക്ക് ഈ QR code scan ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണോ അതിൽ പ്രിൻറ്റ് ചെയ്യേണ്ടത്, ആ കോക്കിൽ പ്രിൻറ്റ് ചെയ്ത് നെയിം എന്താണെന്ന് വെച്ചാൽ പ്രിൻറ്റ് ചെയ്ത് കിട്ടും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ ഒന്ന് സ്കാൻ ചെയ്യണം. സ്കാൻ ചെയ്തപ്പോൾ കണ്ടില്ലേ, ഇത് കണ്ടോ, ഞാൻ കൊടുത്തത് കേദാറും മാധവും എന്നാണ്. കേശുവിൻ്റെയും വസുവിൻ്റെയും പേരുകളാണ് കേട്ടോ. ആ പേരുകൾ നമുക്ക് നേരെ കാണുന്ന സ്ക്രീനിൽ കാണാൻ പറ്റും കേട്ടോ. അത് ഓൾറെഡി പ്രിൻറ്റിങ് സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഒരെണ്ണത്തിൽ ക്ലാസിക്കലിൽ ഒരെണ്ണത്തിൽ ഒരു പേരും മറ്റേ സീറോ ഷുഗറിൽ വേറൊരു പേരും പ്രിൻറ്റ് ചെയ്ത് വരും കേട്ടോ. അപ്പോൾ അതൊരു കുറച്ച് ടൈമുണ്ട്. കുറച്ച് ടൈം എടുത്തു കഴിഞ്ഞാൽ നേരെ ദേ വന്നു കേട്ടോ, സംഭവം വന്നു കണ്ടാ. രണ്ട് പേരുകളും പെർഫെക്റ്റായിട്ട് പ്രിൻറ്റ് ചെയ്ത കോക്ക് എൻ്റെ കയ്യിൽ കിട്ടി കേട്ടോ. അപ്പോൾ കോക്ക് കഴിക്കാൻ അത്ര നല്ല സാധനമൊന്നുമല്ല, സീറോ ഷുഗർ ആണെങ്കിലും. See the name?
Okay, there.
This one.